രണ്ടാം തവണയും മേഘാലയയുടെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷമാണ് കോൺറാഡ് സാങ്മ പരിശുദ്ധ ദൈവമാതാവിന് നന്ദിയർപ്പിക്കാൻ velankanni ആരോഗ്യമാതാ ബസിലിക്കയിൽ എത്തിച്ചേർന്നത്. മേഘാലയയിലെ പുതിയ ദൗത്യത്തിന് ദൈവകൃപകൾ യാചിക്കുകയും ദൈവമാതാവിന്റെ മാധ്യസ്ഥം തേടുകയും ചെയ്ത അദ്ദേഹം മേഘാലയൻ ജനതയുടെ മേൽ ദൈവിക നന്മകൾ വർഷിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവായ കോൺറാഡ് സാങ്മ മാർച്ച് 7-നാണ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഭാരതത്തിലെ സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ കുടുംബസമേതം പ്രാർത്ഥിക്കാനെത്തിയ വിവരം ഇക്കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കോൺറാഡ് സാങ്മ പങ്കുവയ്ക്കുകയായിരുന്നു. പ്രധാന അൾത്താരയ്ക്ക് മുന്നിൽ മുട്ടിന്മേൽ നിന്ന് വൈദികരുടെ ആശീർവാദം സ്വീകരിക്കുന്നതും ഗ്രോട്ടോയിൽ മെഴുകുതിരി കത്തിക്കുന്നതും ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും പോസ്റ്റിലുണ്ട്. തന്റെ ക്രിസ്തീയ വിശ്വാസം പരസ്യമായി സാക്ഷ്യപ്പെടുത്തുന്നതിൽ തെല്ലും മടിയില്ലാത്ത ഇന്ത്യയിലെ ചുരുക്കം രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളാണ് കോൺറാഡ് സാങ്മ. ലോകജനത ഒന്നടങ്കം കോവിഡ് ഭീതിയിലായ 2020-ലെ വിശുദ്ധവാരത്തോടനുബന്ധിച്ച് അദ്ദേഹം പുറപ്പെടുവിച്ച സന്ദേശം ശ്രദ്ധേയമായിരുന്നു. ദൈവത്തിന് എല്ലാം സാധ്യമാണ് എന്ന തിരുവചനം ഉദ്ധരിച്ചുകൊണ്ട് ദൈവവിശ്വാസത്തിൽ അടിയുറയ്ക്കാനും ദൈവവചനത്തിൽ പ്രത്യാശ വയ്ക്കാനും ആഹ്വാനം ചെയ്യുന്ന സന്ദേശം സോഷ്യൽ മീഡിയയിൽ അനേകരാണ് ഷെയർ ചെയ്തത്. ലോക്സഭാ സ്പീക്കറും മേഘാലയ മുഖ്യമന്ത്രിയുമായിരുന്ന PA സാങ്മയുടെ മകനാണ് Conrad Sangma. Church desk, Shekinah News.